ഹലോ ഗൈസ്, ഫ്രാൻസിസ് ആണ് FM fish cutting. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നാൽ കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് കറി വയ്ക്കുന്ന വീഡിയോയാണ്. അപ്പോൾ ഞണ്ടിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. നല്ല കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ട് നൽകുക. ഒരു സവാളയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് പച്ചമുളക് അരിഞ്ഞ് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞ് വയ്ക്കുകയാണ്. അത് നമുക്ക് ഗ്യാസ് കത്തിച്ച് അതിലോട്ട് ചട്ടി വയ്ക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ച് ഇനി എണ്ണയിലോട്ട് സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ ഇട്ട് ഇനി കുറച്ച് ഇഞ്ചി ഇതാക്കി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ നല്ല ഉരച്ചിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അതിനെ അടച്ച് വയ്ക്കണം, ആവിയിൽ വേകാൻ വേണ്ടി. അതിന് നമുക്ക് കുറച്ച് തക്കാളി കട്ട് ചെയ്ത് വയ്ക്കണം. തക്കാളി മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. തക്കാളി കൂടുതൽ നല്ല പേസ്റ്റ് പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് അരപ്പെടുത്ത് വയ്ക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അരപ്പെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി നല്ല വഴണ്ട് വരുന്നു. ഇനി അരപ്പെല്ലാം അതിലോട്ട് തട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ തക്കാളി അതിലോട്ട് തട്ടിയിട്ട് ഇനി ആ തക്കാളിയെല്ലാം നല്ല പേസ്റ്റാക്കി എടുക്കണം. തക്കാളി നല്ല ഉടഞ്ഞ് വരണം. നല്ല ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കണം. ഇതൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് ചെയ്യുന്നതേ ഉള്ളൂ. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്, പേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മുടെ മെയിൻ സാധനം ഞണ്ടിനെ എടുത്ത് തട്ടാം. അപ്പോൾ ഞണ്ടിനെ അതിലോട്ട് തട്ടിയിടുന്നതായിരിക്കും അടുത്ത അപ്പം ഞണ്ടെല്ലാം കൂടെ അതിനകത്ത് തട്ടിയിട്ട് ഇനി അതിനെ ആ അരപ്പെല്ലാം ഞണ്ടിലോട്ടാക്കി തിരിച്ചും മറിച്ചും കിണിച്ച് ഇളക്കി ആ വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരപ്പെല്ലാം ആ ഞണ്ടിലോട്ട് പിടിക്കണം. അപ്പോൾ നല്ലപോലെ ഇളക്കി അരപ്പെല്ലാം അതിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ ഇളക്കണം. കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ പുരട്ടിയെടുക്കുന്ന രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പെല്ലാം അതിലോട്ട് മറിച്ചിട്ടിട്ട് അതിനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വെന്തോന്ന് നോക്കാം. ഒന്നുകൂടെ മറിച്ച് ഇളക്കി, ഒന്നുകൂടെ മറിച്ച് ഇളക്കിയിട്ട് കുറച്ചുകൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോറും എടുത്ത് കുറച്ച് ഞണ്ടും എടുത്ത് കഴിച്ചിട്ടേ ഇനി ബാക്കി കാര്യമുള്ളൂ. ഇനി കഴിച്ചിട്ടാണ് ജോലിക്ക് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.